ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളെയൊക്കെ മതേതരന്മാരാണ് എന്ന് വിശ്വസിക്കേണ്ടുന്ന ഗതികേടിലായിരുന്നു ഒരു കാലത്ത് ഈ കേരളക്കര. അതായത് കിട്ടുന്ന വേദികളിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പ്രചാരണം നടത്തുക. ആലോചിക്കണം, കേരളത്തിന്റെ ഹൈക്കോടതി ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തിയ രണ്ട് സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും SDPI എന്ന സംഘടനയും. ഒന്ന് മതസംഘടനയാണെങ്കിൽ മറ്റൊന്ന് രാഷ്ട്രീയ സംഘടന. ഈ രണ്ട് സംഘടനയ്ക്കും വേണ്ടി നിരന്തരം സകലമാന ഭാഷകളിലും ഈ ഇന്ത്യക്കകത്തും പുറത്തും പ്രചാരണം നടത്തിയിട്ടുള്ള ഇത്തരക്കാരെ മതേതരന്മാരാണ് എന്ന് അംഗീകരിക്കേണ്ടുന്ന ഗതികേടിലായിരുന്നു ഈ കേരളം. ആലോചിക്കണം, ഇദ്ദേഹമൊക്കെ ഇപ്പൊ എവിടെ പോയി? എവിടെ? പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടുകൂടി മുങ്ങിയല്ലോ ഇവരുടെ മതേതരത്വം. പോപ്പുലർ ഫ്രണ്ടാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രാദേശിക പാർട്ടികളും ഒരുമിച്ച് നിന്ന് പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഒരുപാട് ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്ത് അങ്ങനെ ഈ നാടിനെ നാളെ ഒരു ഇസ്ലാം മത ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ പോപ്പുലർ ഫ്രണ്ടിന് സാധിക്കും. അതുകൊണ്ട് നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ നിന്നാ മതിയെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവന്നു. മറ്റേത് സംഘടനയേക്കാൾ, രാഷ്ട്രീയ സംഘടനയാകട്ടെ മതസംഘടനയാകട്ടെ, അതിനേക്കാളൊക്കെ വേഗത്തിൽ, കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് പിണറായി വിജയന്റെ കേരളക്കരയിൽ പോപ്പുലർ ഫ്രണ്ടുകാർ നിറഞ്ഞാടിയത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കോ ഒരു മതസംഘടനയ്ക്കോ അതല്ല ഒരു സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനത്തിനോ 50 ലക്ഷം 5 ലക്ഷം ആളുകളെ, 50 അല്ല കേട്ടോ, 5 ലക്ഷം ആളുകളെ വേദിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നത് ഇമ്പോസിബിൾ ആണ്. പക്ഷേ ഒരു പ്രചാരണവുമില്ലാതെ വെറും സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നൽകിയ പ്രചാരണം വെച്ച് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് കോഴിക്കോട് കടപ്പുറത്തിന്റെ മണ്ണിൽ 5 ലക്ഷം അണികളെ നിരത്തി മഹാജന സമ്മേളനം സംഘടിപ്പിക്കാൻ സാധിച്ചു. ആലോചിക്കണം, ഈ മതേതര കേരളം എത്രമാത്രം പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി പണിയെടുക്കുന്നു, അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് എത്ര വലിയ ത്യാഗം സഹിക്കുന്നു എന്ന് ആലോചിച്ചു നോക്കണം.
എന്നിട്ട് "I am സുഡാപ്പി from India" എന്ന് പോസ്റ്റ് ഇടാൻ, എന്ന് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ഫിലിം സ്റ്റാറുകൾക്ക് സാധിക്കുന്നു. അതായത് ഞാനും തീവ്രവാദത്തിന്റെ ഭാഗമാണ്, ഞാനും ഈ തീവ്രവാദി സംഘടനയുടെ ഭാഗമാണ് എന്ന് പബ്ലിക്കായിട്ട് പറയാൻ അവർക്ക് കഴിയുന്നത് പിണറായി വിജയന്റെ കയ്യിൽ ഈ കേരളം അവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ മണ്ണായതുകൊണ്ടാണ്. അവർക്കറിയാം അതിന് പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ ചാനലുകളിൽ വന്നിരുന്ന് ഈ മതതീവ്രവാദം വിളമ്പുന്നത്. സ്പീക്കർ കസേരയിൽ ഇരുന്നിട്ട് ഷംസീറിന് മറ്റു മതവിശ്വാസികളുടേതൊക്കെ മിത്തുകളും നമ്മുടേതൊക്കെ സ്വത്തും മുത്തുമാണ് എന്ന് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഏതൊരു ഇസ്ലാം മത പ്രഭാഷകൻ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നതിനേക്കാട്ടിലും സുന്ദരമായി ആ കസേരയിൽ ഇരുന്നിട്ട് സ്പീക്കർ സ്ഥാനത്തെ ആ ഒരു പദവി ദുരുപയോഗം ചെയ്ത് ചാനലുകളിൽ വന്നിരുന്ന് ഇസ്ലാമിനെ സംബന്ധിച്ച് മൊഞ്ചായ വർത്തമാനങ്ങൾ പറയാനും ഇസ്ലാമിലെ സ്ത്രീക്കെന്തോ വാരിക്കോരി അള്ളാഹു കൊടുക്കുന്നുണ്ടെന്നും ഇസ്ലാമിലെ സ്ത്രീക്ക് കിട്ടുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യം മറ്റെങ്ങും എവിടെയും ആർക്കും ഒരു മതവും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കേണ്ടി വരുന്നില്ലേ? പിന്നെ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഹിസ്റ്ററി എടുത്താൽ എല്ലാ കാലത്തും ഈ മുസ്ലിം പക്ഷത്തിനു വേണ്ടി യഥേഷ്ടം ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകിയ ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ന്യൂനപക്ഷം വളർന്നു, അവരുടെ ഭീകരതയും വളർന്നു, അതിനോടൊപ്പം അവരുടെ ജനാധിപത്യ വിരുദ്ധതകളും വളർന്നു, അവരുടെ രാജ്യവിരോധങ്ങളും വളർന്നു. ആർക്കെതിരെ എന്തും പറയാനും ചെയ്യാനും മടിയില്ലാത്ത വിഭാഗമായി ഇവർ ഈ കേരളത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവർക്ക് നമ്മളിപ്പോ മദ്രസയിലെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട്. അത് സമൂഹത്തിൽ ചർച്ചയ്ക്ക് പൊക്കിക്കൊണ്ടുവന്നതും ഞങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഒരു പ്രത്യേക മതം പഠിപ്പിക്കുന്നതിനു വേണ്ടി പബ്ലിക്കിന്റെ ഖജനാവിൽ മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും വ്യത്യസ്ത മതവിഭാഗക്കാരന്റെയും ഒക്കെ നികുതി പണം എടുത്ത് ഒരു പ്രത്യേക മതം പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ചിലവഴിക്കുമ്പോൾ ഇത് മതേതര ഭാരതമായതുകൊണ്ട് നമ്മളതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ ഈ രാജ്യത്തിന്റെ സമ്പത്തും ആനുകൂല്യങ്ങളും ഒക്കെ മുസ്ലിങ്ങളോട് അനുഭാവപൂർവമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. എല്ലാ കാലത്തും മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രം രാജ്യത്തിന്റെ സമ്പത്തിന്റെ പ്രഥമ അധികാരം, അവകാശം പോലും മൻമോഹൻ സിംഗിന്റെ പ്രകടന പത്രികയിൽ മുസ്ലിങ്ങൾക്കാണ്. എന്താ അവർക്ക് മാത്രം പ്രത്യേകത? അവര് ഭാഗം വാങ്ങിപ്പോയവരല്ലേ? പാകിസ്ഥാൻ ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു രാഷ്ട്രം വേണം, കൊട്.
ഇപ്പത് അവർക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടൊരു സംസ്ഥാനം വേണമെന്ന് പറയുന്നു, കൊടുക്ക്. അത് കഴിഞ്ഞാൽ അവർ ക്രമേണ പറഞ്ഞോളും, ഈ രാജ്യം ഇനി ഞങ്ങൾ അങ്ങ് എടുത്തോളാം, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ തൽക്കാലം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടിക്കോ. അതല്ലാതെ നമുക്കിപ്പോ എന്താണെങ്കിലും അഫ്ഗാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ ഒന്നും കയറി പോകാൻ പറ്റില്ല. അങ്ങനെ പോകാം. ഇവർക്ക് യഥേഷ്ടം ആനുകൂല്യങ്ങൾ നൽകി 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 മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ദേശീയതയ്ക്കും എതിരായി എന്ത് ചെയ്യാനും മടിയില്ലാത്ത വിഭാഗമായി ഇവർ മാറി. ഇവരുടെ രാജ്യവിരുദ്ധതകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മറ്റു മതവിഭാഗങ്ങളെ അവഗണിച്ച് ഈ ഭരണവർഗം ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ വാരിക്കോരി ഈ മുസ്ലിങ്ങൾക്ക് നൽകിയത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ പറയുന്നെങ്കിൽ അത് നമ്മൾ ദേഷ്യം കൊണ്ട് പറയണതാണെന്ന് പറയും. ശരി, നമ്മുടെ 916 മതേതരൻ പറയട്ടെ, നമുക്കത് കേൾക്കാം.
നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം. ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു 15 ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. അല്ല, രണ്ടാമത് സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി സംസ്ഥാനമുണ്ടല്ലോ ഇന്ത്യയിൽ, ലക്ഷദ്വീപ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറി, ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ. ആർട്ടിക്കിൾ 370 ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ 70 കൊല്ലം നിലനിർത്തി. അവർ നിലനിർത്തി, ജവഹർലാൽ നെഹ്റു നിലനിർത്തി. അപ്പൊ അത് നിങ്ങൾ മനസ്സിലായി. പിന്നെ സ്വാതന്ത്ര്യത്തിന് സമയത്തിന് കാലഘട്ടത്തിൽ അല്ല, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സമയകാലഘട്ടത്തിൽ ഇവിടെ സംവരണം ഉണ്ടായിരുന്നില്ല. ഏതാനും കുറച്ച് സംസ്ഥാനങ്ങളിൽ, അതിൽ കേരളത്തിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു സംവരണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംവരണം വന്നില്ലേ, ഓരോരോ സംസ്ഥാന സംവരണം വന്ന്, തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു, മനസ്സിലായി.
വന്നില്ലേ?
അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആദ്യം കർണാടകയിൽ പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ആകമാനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു.
എങ്ങനെയുണ്ട്?
അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അധികം IAS ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത് മുസ്ലിമിനായിട്ട്, IAS IPS ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ്. അടുത്ത് വരുന്നത് ന്യൂനപക്ഷ പദവി. ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം എഴുതിയിട്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെങ്കിൽ 100-ൽ 100 വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽപ്പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെ ഉള്ള നിയമം വന്നില്ലേ?
അത് നമ്മളാ കൊണ്ടുവന്നേ,
ആ നിയമം UPA government പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ 3 മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ.
നിങ്ങൾ തന്നെ പറഞ്ഞു.
ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരെ ഞങ്ങൾ. 100 ചിലാനും MES സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുണ്ട്.
അതെ അതെ,
ഇനി ഞങ്ങൾക്ക് പേടി അതെങ്ങനെ എടുത്തു കളയോ എന്നാണ്.
ആ
അതെന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ്. അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്തരം വരെ, ശിലന്യാസ് വരെ ആർക്ക് അനുകൂലമായിട്ടാണ് നിന്നിരുന്നവര്? അവര് മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിരുന്നത്.
മുസ്ലിങ്ങൾക്ക്
പിന്നെ PV Narasimha Rao വരെയല്ലേ കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം അങ്ങനെ തന്നെയാണ്.
അതെ, ഇല്ല.
ആരും പോയില്ലല്ലോ. പ്രാൺ പ്രതിഷ്ഠക്ക് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ?
ഇല്ല, പോയില്ല.
ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിൽ കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തു കൊണ്ടുവരും. അവർ പുറത്തു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസ് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ. അങ്ങനെ ഞാൻ പറയണം, എന്തിന് നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ സ്റ്റാറ്റസ് ഉണ്ട്, അറിയോ? ചിലർ തങ്ങന്മാരാണ്, അവർ ഗിരിവർഗക്കാരുമാണ്, ട്രൈബൽ. അതിന് പുറമെ അവർക്ക് എന്താ നമ്മൾ പറയാ, ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഇതും കിട്ടുന്നുണ്ട്, സംവരണവും കിട്ടുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട്? അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെ,
ഇതിപ്പോ കോൺഗ്രസിന് മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ, ലാലു പ്രസാദ് യാദവും മുലയം സിംഗ് യാദവും അടക്കമുള്ളവർ. അവിടെ മുലയം സിംഗ് ആണ് പൂട്ടിട്ടത്. എവിടെ മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിൽ തർക്കം വന്നപ്പോൾ അത് പൂട്ടിടാൻ 1993-ല് ലാലു പ്രസാദ് യാദവാണ് LK അദ്വാനെ. കൂട്ടായ്മ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. അല്ലാതെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ഷെയ്ഖ്, ഞാൻ ഫുള്ളായിട്ട് ഞാൻ നമ്മുടെ മുജീബ് റഹ്മാൻ പറഞ്ഞത് ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, ഞാനതുമാതിരി രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള. മറ്റുള്ളവർ ചിലപ്പോൾ ദിക്കറുള്ള കാഴ്ചപ്പാടുണ്ടാവുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പോരാട്ടം വരെയാണ്. പോരാട്ടത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിലെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ. മറ്റുള്ള കാര്യങ്ങളിലും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
അതാണ്.
പക്ഷെ ഞാൻ
അതായത് എല്ലാ കാലഘട്ടത്തിലും ഈ മതവിഭാഗത്തോട് അനുഭാവപൂർവം പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാരിക്കോരി നൽകുകയും ചെയ്ത ചരിത്രമാണ് ഈ സ്വതന്ത്ര ഭാരതത്തിനുള്ളത്. പിന്നെ ഇവരെങ്ങനെയാ വളരാതിരിക്കുക? ഇവര് പിന്നെ എങ്ങനെയാ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാതിരിക്കുക? അവര് രാജ്യവിരുദ്ധരും ജനാധിപത്യ വിരുദ്ധരുമായി മാറാതിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലായ്മ ചെയ്ത് ഒരു ഇസ്ലാമിക് കൺട്രിയാക്കി ഈ സ്വതന്ത്ര ഭാരതത്തെ മാറ്റാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഇസ്ലാമിക് ഖലീഫേറ്റ് ആക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതമൊന്നും പറയാനില്ല. ഇതിലും കൂടിയത് കേട്ടാലും അത്ഭുതപ്പെടണ്ട. നന്ദി.